ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ത്യയിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായി കണക്കാക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ സ്വാതന്ത്ര്യ സമരം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ സമരത്തിന് നേതൃത്വം നൽകിയവർ ആരൊക്കെയാണ്? ഇന്ത്യൻ സൈനികർ അല്ലെങ്കിൽ ശിപായിമാർ, ദത്തവകാശ നിരോധന നിയമത്തിൻ്റെ ഫലമായി അധികാരം നഷ്ടപ്പെടുമെന്ന് ഉറപ്പായ നാട്ടുരാജാക്കന്മാർ ഇവരൊക്കെയാണ് നേതൃത്വം നൽകിയത്. ശിപായികൾക്ക് നൽകിയിരുന്ന എൻഫീൽഡ് തോക്കുകളിലെ തിരകളിൽ പശുവിൻ്റെയും പന്നിയുടെയും കൊഴുപ്പുകൾ ഉപയോഗിച്ചുവെന്ന് വാർത്ത പ്രചരിച്ചതോടെ നടന്ന സമരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഇന്ത്യൻ സൈനികരിൽ ആദ്യമായി ബ്രിട്ടീഷുകാർക്കെതിരെ പ്രതിഷേധം ഉയർത്തിയത് ആരാണ്? മംഗൾ പാണ്ഡെ. സൈനിക മേധാവികൾക്കെതിരെ സംഘടിതമായ രീതിയിൽ കലാപങ്ങൾ ആരംഭിച്ച സ്ഥലം എവിടെയാണ്? മീററ്റ്, ഉത്തർപ്രദേശ്. കലാപത്തിനിറങ്ങിയ സൈനികർ ഡൽഹിയിലെത്തി ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ച മുഗൾ ഭരണാധികാരി? ഉത്തരം ബഹദൂർ ഷാ രണ്ടാമൻ. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരണത്തിനെതിരെ നാടിൻ്റെ മോചനത്തിനായുള്ള ആദ്യ ബഹുജന സമരം ഏതായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ സമരം. പൊതുവെ പരാജയപ്പെട്ട ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അനന്തരഫലം എന്തായിരുന്നു? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു. ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാകാൻ ഇടയായ വിളംബരം ഏതായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ വിളംബരം. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നടന്ന സംഘടിത പ്രക്ഷോഭങ്ങൾ അറിയപ്പെടുന്നത്? ദേശീയ പ്രസ്ഥാനങ്ങൾ. സമരരീതിയുടെ അടിസ്ഥാനത്തിൽ ദേശീയ പ്രസ്ഥാനത്തെ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് തിരിച്ചിരുന്നത്. മിതവാദ ദേശീയതയുടെ കാലഘട്ടം, തീവ്ര ദേശീയതയുടെ കാലഘട്ടം, ഗാന്ധിയൻ കാലഘട്ടം എന്നിവയായിരുന്നു അത്. മിതവാദ ദേശീയതയുടെ കാലഘട്ടം ഏതായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെ. മിതവാദ ദേശീയതയുടെ കാലത്തെ പ്രധാന നേതാക്കൾ ആരെല്ലാമായിരുന്നു? ദാദാഭായ് നവറോജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ബദറുദ്ദീൻ തിയാബ്ജി, ഫിറോസ് ഷാ മേത്ത.
ഇന്ത്യയുടെ ദാരിദ്ര്യത്തിനുള്ള കാരണം ഇന്ത്യയുടെ സമ്പത്ത് ഇംഗ്ലണ്ടിലേക്ക് ശമ്പളമായും സമ്മാനമായും നികുതിയായും ഒക്കെ പലതരത്തിൽ ചോർത്തിക്കൊണ്ടു പോകുന്നതാണെന്ന് പ്രതിപാദിക്കുന്ന ദാദാഭായ് നവറോജിയുടെ സിദ്ധാന്തം ഏതാണ്? ചോർച്ച സിദ്ധാന്തം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനവും തുടർന്നുണ്ടായ സമരങ്ങളും ദേശീയ പ്രസ്ഥാനത്തെ നയിച്ച പുതിയൊരു കാലഘട്ടം അറിയപ്പെടുന്നത്? തീവ്ര ദേശീയതയുടെ കാലഘട്ടം. തീവ്ര ദേശീയതയുടെ കാലഘട്ടത്തിലെ പ്രധാന നേതാക്കൾ ആരെല്ലാമായിരുന്നു? ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ്. ലാൽ പാൽ ബാൽ കൂട്ടുകെട്ട് എന്നറിയപ്പെട്ടിരുന്നത് ആരൊക്കെയാണ്? ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ്. തീവ്രദേശീയതയുടെ മുഖ്യ വക്താവ്? ബാലഗംഗാധര തിലക്. ലോകമാന്യ എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലക് ആരംഭിച്ച പത്രങ്ങൾ ഏതൊക്കെയാണ്? മറാത്ത കേസരി. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ മഹാൻ ആരാണ്? ബാലഗംഗാധര തിലക്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ടത് എന്ന്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട്. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്? തേജ്പാൽ സംസ്കൃത കോളേജ്, ബോംബെ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൽ ഗാന്ധിയൻ കാലഘട്ടം എന്നറിയപ്പെടുന്നത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ. അർദ്ധനഗ്നനായ ഫക്കീർ എന്നറിയപ്പെടുന്ന നേതാവ്? ഗാന്ധിജി. സത്യാഗ്രഹം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? സത്യത്തെ മുറുകെ പിടിക്കുക. ആശയപ്രചാരണത്തിനു വേണ്ടി ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഗാന്ധിജി സ്ഥാപിച്ച ആശ്രമം ഏതായിരുന്നു? സബർമതി ആശ്രമം. ബീഹാറിലെ ചമ്പാരനിൽ നീലം കർഷകരെ തോട്ടം ഉടമകളായ വെള്ളക്കാർ ചൂഷണം ചെയ്തതിനെതിരെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നടന്ന സത്യാഗ്രഹം ഏതായിരുന്നു? ചമ്പാരൻ സത്യാഗ്രഹം.
അഹമ്മദാബാദിലെ തുണിമില്ല് തൊഴിലാളികളുടെ വേതന വർധനവിന് വേണ്ടി ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ നിരാഹാര സത്യാഗ്രഹം ഏതായിരുന്നു? അഹമ്മദാബാദ് തുണിമിൽ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് നടന്നത്. ഗുജറാത്തിലെ ഖേഡയിൽ ഉണ്ടായ പ്രകൃതിക്ഷോഭത്തിൽ കാർഷിക വിളകൾ വ്യാപകമായി നശിച്ചതിനെ തുടർന്ന് നികുതി ഇളവ് നൽകണമെന്ന കർഷകരുടെ ആവശ്യം ബ്രിട്ടീഷുകാർ നിരസിച്ചതിനെ തുടർന്ന് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സമരം ഏതാണ്? ഖേഡ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് നടന്നത്. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഇന്ത്യൻ ജനതയുടെ പൗരാവകാശങ്ങൾ ലംഘിക്കുന്ന രീതിയിൽ നടപ്പിലാക്കിയ കരിനിയമങ്ങളിൽ പ്രധാനപ്പെട്ട നിയമം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് ഈ നിയമം നിലവിൽ വന്നത്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.